ചില കണക്കുകൾ ഇതാണ്. കേരളത്തിലെ എണ്ണൂറിലധികം പേരെ ബ്രിട്ടാസിന്റെ പാർട്ടി കൊന്നിട്ടുണ്ട് എന്ന് ഇന്നലെ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ കണക്കുകൾ ബഹുരസമാണ്, പ്രത്യേകമായി ശ്രദ്ധിക്കണം. ആറ്റുകാൽ പൊങ്കാല ഇടുന്നത് എഴുപത് മില്യൺ ആളുകളാണ് എന്ന് അദ്ദേഹം പ്രസ്താവന നടത്തി. കുംഭമേളയിൽ കടത്ത് നടത്തുന്നവർ സമ്പാദിച്ചത് മുപ്പത് കോടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ അടിയന്തര സഹായത്തിന് സമയമായിട്ടില്ല എന്ന് അദ്ദേഹം ആ ഘട്ടത്തിൽ പ്രസ്താവന നടത്തി. ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യണം എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ആ നിലക്ക് വിമർശിക്കപ്പെട്ടിരുന്നു. ഉന്നത കുലത്തിലൊരാൾ ട്രൈബൽ മന്ത്രിയായാൽ അവർക്ക് ഉന്നതി ഉണ്ടാകും എന്ന് സുരേഷ് ഗോപി പറഞ്ഞതും വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. മന്ത്രിയാകാൻ ട്രൈബൽ ആളുണ്ടെങ്കിൽ മുന്നാക്കക്ഷേമത്തിന്റെ മന്ത്രിയാകണം എന്ന് പരാമർശിച്ചു. പരാമർശം ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം അത് നടത്തിയത്. അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിച്ച് ശബരിമലയിൽ പൂജ ചെയ്യണം എന്ന് അദ്ദേഹം പറഞ്ഞതും കേരളത്തിൽ വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. അത് തിരുവനന്തപുരത്ത് യോഗക്ഷേമ സഭയുടെ പരിപാടിയിലായിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹം അത് പറഞ്ഞത്. ജാതി വർത്തമാനങ്ങൾ ഒരുപാട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പൂണൂലിട്ട വർഗത്തെ കാണുമ്പോൾ തനിക്ക് അസൂയ തോന്നും എന്ന് അദ്ദേഹം ഈ കാലത്തിരുന്ന് പറഞ്ഞു. പക്ഷെ അതും എന്താണ്, കൊച്ചിയിൽ പണ്ഡിറ്റ് കറുപ്പന്റെ പുരസ്കാര സമർപ്പണ വേദിയിൽ വെച്ചാണ് അദ്ദേഹം അത്രക്ക് അഗ്രസ് ഇതായിട്ടുള്ളൊരു പരാമർശം, പിന്തിരിപ്പൻ പരാമർശം നടത്തിയത്. കേരളത്തിൽ നിന്ന് ബംഗാളികൾ അടിച്ചോടിക്കണം എന്നൊരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മൂന്ന് മണിക്ക് ജോലി നിർത്തിക്കോട്ടെ എന്ന് കെഞ്ചും, ബാക്കിയുണ്ട്. എന്നാൽ നാനൂറ് രൂപയ്ക്ക് പകരം മുന്നൂറ് കൊടുത്താൽ അവർക്കത് പറ്റില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തൊഴിലാളികളെ അപമാനിക്കുന്ന ഈ വീഡിയോ സൈബർ ഇടങ്ങളിൽ പ്രചരിച്ചു. അദ്ദേഹം ആശാ സമരത്തിലെടുത്ത നിലപാട് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇത് പൂരനഗരിയിലേക്ക് ആംബുലൻസ് വന്നിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞു. ആംബുലൻസിലാണല്ല താൻ വന്നതെന്ന് പറഞ്ഞു. പക്ഷേ ആംബുലൻസിൽ വന്നിറങ്ങുന്ന വീഡിയോ പിന്നീട് പുറത്തു വന്നു. ഒറ്റ തന്തയ്ക്ക് പിറന്നവരുണ്ടെങ്കിൽ അന്വേഷണം സി ബി ഐക്ക് വിടണം എന്ന് പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ഇത്തരം പ്രയോഗത്തിന് മറുപടിയില്ല എന്ന് അന്ന് എം വി ഗോവിന്ദൻ സംസാരിച്ച് ആണ് പ്രതികരിച്ചത്. കോഴിക്കോട് മീഡിയ വൺ വനിതാ റിപ്പോർട്ടറോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയും കേരളം ചർച്ച ചെയ്തതാണ്. ചോദ്യം ചോദിച്ച വനിതാ റിപ്പോർട്ടറുടെ തോളിൽ കൈവച്ചു എന്നതായിരുന്നു അന്നത്തെ വിവാദം. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സുരേഷ് ഗോപിക്കെതിരെ അന്ന് കേസെടുത്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെ നിരവധി തവണ കേസ് പരിഗണിക്കുമ്പോൾ തുടർച്ചയായി കോടതിയിൽ ഹാജരായില്ല സുരേഷ് ഗോപി എന്നതാണ് അതിലെ കാര്യം. തിരുവനന്തപുരത്ത് ട്വന്റി ഫോർ ചാനൽ റിപ്പോർട്ടറെ മുറിയിൽ വിളിച്ച് അവമാനിച്ചെന്ന പരാതി ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. തൃശ്ശൂരിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്ന് അനിൽ അക്കരയുടെ പരാതിയും ഉണ്ടായിരുന്നു. മാധ്യമ